കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഹോൾസെയിൽ ജ്വല്ലറിയായ പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം തൊടുപുഴയിൽ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരമറ്റം ബൈപ്പാസിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ടെലിവിഷൻ അവതാരക ലക്ഷ്മി നക്ഷത്ര മുഖ്യാതിഥിയായി പങ്കെടുത്തു. പി.ജെ. ജോസഫ് എംഎൽഎ ഉൾപ്പെടെ നിരവധി പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പഴേരി ജ്വല്ലറി ഗ്രൂപ്പിന്റെ മൂന്നാമത് ഷോറൂം തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ടെലിവിഷൻ അവതാരക ലക്ഷ്മി നക്ഷത്ര മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പി.ജെ. ജോസഫ് എംഎൽഎ, DCC president C P. Mathew, M S. Muhammad, P G. Rajasekharan, Jafar Khan Muhammad തുടങ്ങിയ പ്രമുഖർക്കൊപ്പം പഴേരി ബിസിനസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ കരീം പഴേരി, ഡയറക്ടർമാരായ Abbas master Pazheri, Bineesh P, Nisar Pazheri, CFO Bijukumar, Nishanth associates managing director Nishanth Thomas, Abdul Rahim Pazheri എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
നമസ്കാരം, ലക്ഷ്മിയാണ്. അങ്ങനെ തൊടുപുഴയിൽ എത്തിയിരിക്കുകയാണ്. ഈ മാനേജ്മെന്റ് ടീം മെമ്പേഴ്സ് എല്ലാവരും കൂടെ എന്നെ ദാ തൊടുപുഴയിൽ എത്തിച്ചിരിക്കുകയാണ്. Thanks to Pazheri Gold and Diamonds. കാരണം ഈ ഒരു ബ്രാൻഡ് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ലൈക്ക് ഇതിനു മുമ്പും ഒരുപാട് തരംഗം സൃഷ്ടിച്ച് ഇനോഗ്രേഷൻസ് നടത്തിയിട്ടുണ്ട്. തേർഡ് ബ്രാഞ്ച് ആണ്, അതും തൊടുപുഴയ്ക്ക് സ്വന്തമായിരിക്കുകയാണ്. അപ്പോൾ പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇനോഗ്രേഷൻ എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. അതിലുപരി ലൈക്ക് ഇവിടുത്തെ കളക്ഷൻസ് കാണുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നതും ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ലൈക്ക് നമുക്ക് എല്ലാ ജ്വല്ലറീസും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. മേക്കിംഗ് ചാർജും കൂടെ വരുമ്പോൾ അത് അവിടെ വെച്ചിട്ട് പിന്നെ മതി എന്ന് പറയും. പക്ഷേ പഴേരിയിലത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിനാണ് ഇവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്.
കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഹോൾസെയിൽ ജ്വല്ലറിയായ പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൊടുപുഴ ഷോറൂം ഉദ്ഘാടന ദിവസത്തോടനുബന്ധിച്ചും തുടർന്നും ആകർഷകമായ സമ്മാന പദ്ധതികളും എക്സ്ചേഞ്ച് ഓഫറുകളുമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നൂതനമായ സാങ്കേതിക മികവോടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ 100% ഗവൺമെന്റ് അംഗീകൃത ഹാൾമാർക്ക് മുദ്രയോടെയാണ് പഴേരി ഗോൾഡ് ഉപഭോക്താക്കളിൽ എത്തിക്കുന്നത്. മാർക്കറ്റിലെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പണിക്കൂലിയിൽ പുതിയ ട്രെൻഡഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഒപ്പം 5 പവൻ മുതൽ 100 പവൻ വരെയുള്ള ബ്രൈഡൽ സെറ്റുകളും പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രത്യേകതയാണ്. മണ്ണാർക്കാട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ ഉപഭോക്താക്കളുടെ മനം കവർന്ന പഴേരി ഗോൾഡിന്റെ പുതിയ ഷോറൂമുകൾ ഈരാറ്റുപേട്ട, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലും ഉടൻ പ്രവർത്തനം ആരംഭിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.